ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു മലബാർ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കായ്പോളയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നോമ്പ് തുറയുടെ സമയത്തും പിന്നെ ഈവനിങ് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു കായ്പോള തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം. അപ്പോൾ ഞാനിതേ പഴം ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളൊക്കെ അത്ര എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള നെയ്യിലോട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് കേട്ടോ എടുക്കണത്. ഏത് മുന്തിരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് അത് നല്ലോണമൊക്കെ ഒന്ന് വീർത്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ മുന്തിരി നല്ലോണം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള നെയ്യിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പഴം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നെയ്യൊക്കെ കുറവാണെങ്കിൽ ഒരല്പം നെയ്യൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വീണ്ടും നെയ്യൊന്നും ചേർത്ത് കൊടുക്കണില്ല. പഴമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. പഴമൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ പഴതേ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ നാല് കോഴിമുട്ട ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മുട്ടയുടെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അതേ അളവിൽ നാല് ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. പഴം ഞാനിവിടെ ഒരു നാലഞ്ച് കഷ്ണം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പഴമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പഴം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്തൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു പഴത്തിൻ്റെ മുട്ടടക്കം മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് പരത്തിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ അല്ലാതെ ഇങ്ങനെ നടുവിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്.
ഇനി ചൂടായിട്ടുള്ള ദോശക്കല്ലിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പലഹാരം ഇങ്ങനെയാണ് വേവിച്ചെടുക്കുക. നേരിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അടിക്കൊക്കെ പിടിക്കും. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു അര വേവായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂടിയൊക്കെ തുറന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുന്നേ ഇത് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ നല്ലോണമൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളൊക്കെ ഒന്ന് മുകൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും കുറച്ച് മുന്നേ വേണം ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. എനിക്കിതിവിടെ ഒരു മുപ്പത് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ അത് വെന്ത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടൊക്കെ വേവിച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്നും വേവിക്കണില്ല. കാരണം ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഇത് വെന്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തോന്ന് അറിയാനായിട്ട് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിന് ശേഷം പിന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.